നമസ്കാരം. അൻവർ എല്ലാ കളിയും കളിച്ചു നോക്കുന്നു, ഒരു നേതാവിനെ കൂടെ കൂട്ടാൻ. കാരാട്ട് റസാക്ക്, കെ ടി ഒന്നും അങ്ങോട്ട് പോകുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആയിഷ ഇത്ത ആ വഴിക്ക് പോയത്. കയറി കണ്ടു രണ്ട് വാക്ക് പറയിപ്പിച്ചു. എന്നിട്ട് അത് തന്റെ ബിസിനസ് രാഷ്ട്രീയം കളിച്ചു. ആരോപണങ്ങളുടെ കൂമ്പാരമായി ഇറങ്ങി സർക്കാരിനെ ഇപ്പൊ താഴെ ഇറക്കാമെന്ന മോഹവുമായി എത്തിയ പി വി അൻവറിന്റെ മോഹം വെറും വ്യാമോഹമായി മാറി. ആരെങ്കിലും സൗഹൃദമായി ഒന്ന് സംസാരിച്ചാൽ അല്ലെങ്കിൽ കൂടിക്കാഴ്ച നടത്തിയാൽ അതെല്ലാം പിന്നെ രാഷ്ട്രീയ പിന്തുണ. ഇതാണ് ഇപ്പോ അൻവർ ലൈൻ. ആദ്യം വരുന്നവരെ ഒന്ന് പുകഴ്ത്തും, അവർ കൂടെ ഇല്ലെന്ന് കണ്ടാൽ കൊഞ്ഞണം കുത്തും. കഴിഞ്ഞ ദിവസം അൻവർ ലക്ഷ്യമിട്ടത് സഹാവ് നിലമ്പൂർ ആയിഷയായിരുന്നു. മലബാറിലെ തലപ്പൊക്കമുള്ള വിപ്ലവകാരിയാണ്. അവർ പാർട്ടി വിട്ട് തനിക്ക് പിന്തുണ നൽകി എന്നാണ് അൻവർ പ്രചരിപ്പിച്ചത്. അൻവർ ഒന്ന് പറഞ്ഞാൽ പോകുന്നതാണോ ഈ വിപ്ലവകാരിയുടെ വിപ്ലവം? ഒരിക്കലുമല്ല. അതുകൊണ്ട് തന്നെ അൻവറിന്റെ കള്ളപ്രചരണങ്ങൾക്ക് നല്ല മറുപടി അവർ തന്നെ നൽകി. ആയിഷയുടെ കൂടിക്കാഴ്ചയെ ഉപയോഗിക്കേണ്ട രീതിയിൽ തന്നെ അൻവർ ഉപയോഗിക്കുകയും ചെയ്തു. അക്കാര്യത്തിൽ തെല്ലും സംശയം വേണ്ട. കേവലം ഒരു സൗഹൃദ സന്ദർശനം മാത്രമായിരുന്നു ആയിഷയുടെ സന്ദർശനത്തെ ഇത്ര ഭംഗിയായി വളച്ചൊടിച്ച് പി വി അൻവർ ഒരു രാഷ്ട്രീയ സന്ദർശനമാക്കി തീർത്തു. ഇതോടെ രംഗവഷളായി കാര്യങ്ങൾ, അതായത് അൻവർ പ്ലാൻ ചെയ്ത നാടകം മാധ്യമ ലോകത്താകെ പരന്നു. അതെ, ആയിഷയും ആരോപണങ്ങൾ ഉന്നയിച്ച അൻവറിന് പിന്തുണ നൽകിയിരിക്കുന്നു. സർക്കാരിനെ തള്ളി പറഞ്ഞിരിക്കുന്നു. ഇനി എന്ത് വേണം? സംഭവം ക്ലാസ്സായി.
സഖാവ് കുഞ്ഞാലിയുടെ പത്നിയിൽ നിന്ന് രണ്ടായിരത്തി പതിനാറില് കെട്ടിവെക്കാനുള്ള പണം നിങ്ങളുടെ സാന്നിധ്യത്തിലാണ് വാങ്ങി തന്നത് അല്ലേ?
ആ ആ തീർച്ചയായിട്ടും.
നിങ്ങളുടെ സാന്നിധ്യത്തിലാണ് വാങ്ങി തന്നത് അല്ലേ?
ആ വാങ്ങിക്കൊടുത്തു. ഉം.
അങ്ങനെയാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് ഇറങ്ങുന്നത്.
ഞാൻ അങ്ങനെയാണ്.
ആ അൻവറിന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇല്ലേ, ഒരു മാറ്റമല്ല.
ഒരു മാറ്റമില്ലല്ലോ.
ഒടുവിൽ ആയിഷ തന്നെ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു. അൻവറിനെ പൊളിച്ചടുക്കി. മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും എതിരാണെന്ന വാർത്ത ശരിയല്ല. അൻവറിനോട് സ്നേഹമുണ്ട്, അതിലേറെ സ്നേഹം പാർട്ടിയോടുണ്ട്. നിലമ്പൂർ ആയിഷ മരിക്കുവോളം ഈ പാർട്ടിയിലായിരിക്കും. വളർത്തിയ പ്രസ്ഥാനത്തെ പെട്ടെന്ന് മുറിച്ചു മാറ്റാൻ കഴിയില്ല. നിലമ്പൂർ ആയിഷ മരിക്കുവോളം ഈ പാർട്ടിയിൽ തന്നെ ആയിരിക്കും. പട്ടിണി കിടന്ന് നാടകം കളിച്ച് വളർത്തിയ പ്രസ്ഥാനമാണത്. അത്ര പെട്ടെന്നൊന്നും മുറിച്ചു മാറ്റാൻ കഴിയില്ല. ലാൽ സലാം എന്ന് നിലമ്പൂർ ആയിഷ. ഇടതു മുന്നണിയുടെ ഭാഗമായിരുന്ന പി വി അൻവർ അഭിപ്രായ ഭിന്നതകളെ തുടർന്നാണ് സി പി എം ബന്ധം ഉപേക്ഷിച്ച് പുതിയ പാർട്ടി പ്രഖ്യാപിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. തന്റെ ഇപ്പോഴത്തെ പോരാട്ടം രാഷ്ട്രീയ പാർട്ടിയായി മാറുമെന്നാണ് അൻവറിന്റെ തള്ളൽ. എത്രമാത്രം ഈ തള്ളൽ യാഥാർത്ഥ്യമാകുമെന്ന് നമുക്ക് കാണാം.